ഇനി ഇടുക്കിയിലേക്കാണ്. ഒൻപതാം ക്ലാസ്സുകാരി പ്രസവിച്ചിരിക്കുന്നു. ഇടുക്കി ഹൈറേഞ്ചിലാണ് ഈ സംഭവം നടക്കുന്നത്. ബന്ധുവായ പതിനാലുകാരനിൽ നിന്നാണ് പെൺകുട്ടി ഗർഭം ധരിച്ചത്. വയറുവേദനയെ തുടർന്നാണ് പെൺകുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുന്നത്. കെ വി സന്തോഷ് കുമാർ വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നു. സന്തോഷ്, എന്താണ് വിവരങ്ങൾ?
ആ, രജനി, ഇന്ന് രാവിലെയാണ് ഈ പതിനാല് വയസ്സുള്ള പെൺകുട്ടി ആ, കുഞ്ഞിന് ജ- ആ, ജന്മം നൽകിയത്. ആ, കുട്ടി ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. ആ, കുട്ടിയുടെ ബന്ധുവായ ഒരു പതിനാലുകാരനിലാണ് പെൺകുട്ടി ഗർഭം ധരിച്ചതെന്നാണ് ആ പെൺകുട്ടി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ പെൺകുട്ടി അച്ഛനും അമ്മയും ആ, കുറച്ചു നാളായി പിരിഞ്ഞു കഴിയുകയായിരുന്നു. അച്ഛനോട്.
ഈ വാർത്ത കേട്ടപ്പോൾ നമ്മൾ എത്രമാത്രം ആശങ്കപ്പെടുത്തുന്ന തരത്തിലേക്കാണ് പോയിട്ടുള്ളത്. പതിനാലുകാരിയുടെ ഗർഭത്തിന് ഉത്തരവാദി പതിനാലുകാരൻ, അതായത് അതേ സമാന പ്രായമുള്ള വ്യക്തി. എവിടെ എത്തി നമ്മുടെ ലോകത്തിന്റെ കിടപ്പ്? കേവലം പതിനാല് വയസ്സുള്ള ഒരു ആൺകുട്ടിക്ക് ഇങ്ങനെയുള്ള ഒരു പക്വതയിലേക്ക് എത്തണമെങ്കിൽ എന്താണ് നമ്മുടെ ലോകത്തിന്റെ ഒരു പോക്ക്? ഇന്ന് മൊബൈൽ ഫോൺ സാർവത്രികമാണല്ലോ. ഈ മൊബൈൽ ഫോണ് സമൂഹത്തിൽ നല്ല വശങ്ങളും ചെലുത്തിയിട്ടുണ്ട്, അതിലേറെ മോശവശങ്ങളും ചെലുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ കൊറോണന്റെ പശ്ചാത്തലത്തിലാണ് ഈ ഓൺലൈൻ വിദ്യാഭ്യാസം സാർവത്രികമാക്കിയത്. ഈ ഓൺലൈൻ വിദ്യാഭ്യാസം സാർവത്രികമാക്കിയതിന് ശേഷമാണ് മിക്ക എല്ലാ കുട്ടികളുടെ കയ്യിലും സ്മാർട്ട് ഫോണുകളൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയത്. ഈ സ്മാർട്ട് ഫോണുകളൊക്കെ ചില കുട്ടികളൊക്കെ, എല്ലാ കുട്ടികളും എന്ന് അടിച്ചാക്ഷേപിക്കുന്നില്ല, ചില കുട്ടികളൊക്കെ ഒരു തെറ്റായ വഴിയിലേക്കാണ് ഉപയോഗിക്കുന്നത് എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന പഠനങ്ങൾ തെളിയിക്കപ്പെടുന്നത്. ഇപ്പോഴും ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കിടയിൽ, അതായത് ഈ ഓഫ്ലൈൻ വിദ്യാഭ്യാസം സാർവത്രികമായതിനു ശേഷവും ഇപ്പോഴും ചെറിയ അഞ്ചിലും ആറിലും പഠിക്കുന്ന കുട്ടികൾക്കിടയിൽ പോലും ഐഫോണും അതുപോലെ തന്നെ മുൻപേ എല്ലാ സെറ്റപ്പുള്ള ഫോണുകളും ഇപ്പോഴും കാണാൻ പറ്റും. ഈ അശ്ലീല രീതിയിലുള്ള വീഡിയോസുകളും മറ്റുമൊക്കെ ഇപ്പൊ മുതിർന്നവരായാലും അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്കിടയിലായാലും ഒരു പരിധിവരെ ഇത്തരം കാര്യങ്ങൾക്ക്, ഇത്തരം ദുഷിച്ച പ്രവർത്തികൾക്ക് എത്തിക്കുന്നുണ്ട് എന്ന കാര്യം ആർക്കും തള്ളിക്കളയാൻ പറ്റാത്ത ഒരു കാര്യമാണ്. മുമ്പ് ആണിനെയും പെണ്ണിനെയും ഒരുമിച്ചിരുത്തി പഠിപ്പിക്കണമെന്നുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം, അതായത് ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ക്ലാസ് റൂമിൽ ഒരുമിച്ചിരുത്തിട്ട്, അത് വേർതിരിവില്ലാതെ ഒരുമിച്ചിരുത്തിട്ട് ഒരേ യൂണിഫോമോട് കൂടി ഒരുമിച്ചിരുത്തിട്ട് പഠിപ്പിക്കണം എന്നുള്ള ഒരു സമ്പ്രദായം കൊണ്ടുവരണമെന്നത് ഒരു മുറവിളി കൂട്ടിയിട്ടുള്ള വാർത്ത നിങ്ങളെ കേട്ട് കാണും. പിന്നീട് അത് വലിയൊരു എതിർപ്പിലേക്ക് പോയ ശേഷമാണ് വിദ്യാഭ്യാസ വകുപ്പ് അങ്ങനെയുള്ള ഒരു സമ്പ്രദായം വേണ്ടെന്ന് വെച്ചത്. ഏകദേശം അങ്ങനെയുള്ള സമ്പ്രദായത്തിലേക്ക് എത്തിയിരുന്നു. ചില സ്കൂളുകളൊക്കെ ആണിന്റെയും പെണ്ണിന്റെയും ഒരുപോലെയുള്ള യൂണിഫോം ഉണ്ടാക്കുകയും അത് പിന്നെ ഒരു വലിയ വാർത്തകൾക്ക് ഇടം പിടിക്കുകയും അത് പിന്നെ സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ള ബുദ്ധിജീവികളൊക്കെ അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്ന വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണ്.
ഇന്ന് ആൺകുട്ടികളായും പെൺകുട്ടികളെയൊക്കെ നമ്മുടെ മക്കളെ നമ്മൾ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പൊ രക്ഷിതാക്കന്മാരുടെ ഒരു പരിധിവരെ രക്ഷിതാക്കന്മാരുടെ ശ്രദ്ധ മക്കൾ വഴിതെറ്റുന്നതിൽ രക്ഷിതാക്കന്മാരുടെ അനാസ്ഥ ഉണ്ടെന്ന കാര്യത്തിൽ നമുക്കൊരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല. ഇപ്പൊ ഈ വാർത്തയിൽ കേട്ട പ്രകാരം ഈ കുട്ടിയുടെ മാതാവും പിതാവും വേർപെട്ട് ജീവിക്കുന്നവരാണ്. അതായത് ഇപ്പൊ ഒരു പിതാവിന്റെ കൂടെയാണ് ഈ കുട്ടി ജീവിക്കുന്നത്. പിന്നീട് ഈ അമ്മയുടെ വീട്ടിലേക്ക് ഒഴിവ് സമയങ്ങളിൽ പോകുന്ന സമയത്തായിരുന്നു ഈ സംഭവം നടന്നതെന്നാണ് കുട്ടി പോലീസിന് കൊടുത്ത മൊഴി. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ വളരെ അത്ഭുതപ്പെടുത്തുന്ന, വളരെ ആശങ്കപ്പെടുത്തുന്ന ഒരു വസ്തുത തന്നെയാണ്.